ഇതിന് പോഷക ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ
നമുക്ക് അങ്ങനെ കൃത്യ ശാസ്ത്രീയമായിട്ടൊന്നും നമുക്ക് പറയാനറിയില്ല എന്നാണ് പറയുന്നത്.
ആ
പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും നല്ല മധുരമായിട്ട് തോന്നും.
എത്ര നേരത്തേക്ക്?
കുറേ നേരത്തേക്കുണ്ട്.
ഒരു ഇപ്പൊ രാവിലെ കഴിച്ച ഒരു ഉച്ചവരെയൊക്കെ.
ഒരു ചോരയൊക്കെ മധുരം നാക്കില്ല അതിൻ്റെ ഇതൊക്കെ.
സാമ്പാറൊന്നും കൂട്ടാൻ പാടില്ല, കൂട്ടിയാൽ നമുക്ക് മധുരിപ്പാ.
അത് ശരി, അത് ശരി,
മോരുകറി കൂട്ടാൻ പാടില്ല, അത് മധുരിപ്പാ.
നല്ല പുളിയുള്ള എന്ത് കഴിച്ചാലും ശരിയാ.
അത് ശരി.
ആ പച്ചമാങ്ങ കഴിച്ചാൽ പോലും പുളി മധുരിപ്പ് തോന്നും.
അപ്പൊ ഇത് ഓ പച്ചമാങ്ങ കഴിച്ചാലും മിറക്കൽ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ
ചാമ്പങ്ങ തിന്നിട്ട് നല്ല രുചിയാ ചാമ്പങ്ങ തിന്നുന്നത് തിന്നേച്ച്.
ഓ അത് ശരി, അത് ശരി, അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മുക്കുടം അഞ്ചാം മൈലിലാണ്. അഞ്ചാം മൈലിലേക്ക് എത്തുമ്പോൾ മത്തായി സാറും എൽ സി ടീച്ചറും. നമസ്കാരം.
നമസ്കാരം.
ഒരു ചെറിയ വീട്ടുമുറ്റത്ത് തന്നെ നിങ്ങൾ ഒരുപാട് വൃക്ഷലതാദികൾ നട്ട് പരിപാലിക്കുന്നുണ്ട്. സാറേ, ഇതെന്താ?
മുസമ്പി, ചൈനീസ് മുസമ്പി എന്നാ പറയുന്നത്.
മൊസാമ്പി. ആ, ഇത് സാധാരണ മൊസാമ്പിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഉണ്ടല്ലേ?
ആ
ഇതിന്റെ തൊലി കുറച്ച് പരിവരുത്താണ്.
ആ പരുവരുത്തതാ.
ആ, പിന്നെന്താ നമുക്കിവിടെ കാണാനുള്ളത് ഈ ചുറ്റുവട്ടത്തിൽ തന്നെ?
ആ
ആ
കിളിഞ്ഞാവലുണ്ട്. ഇപ്പൊ അത് പൂവായി വരുന്നതേ ഉള്ളൂ.
ആ കിളിഞ്ഞാവല്.
അത് ആ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് മിറക്കൽ ഫ്രൂട്ട്.
ആ ആ മിറ ആ മിറക്കൽ ഫ്രൂട്ട്. ആ മിറക്കൽ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതല്ലേ?
ആ ഓരോന്നൊക്കെ ഉണ്ട്.
ഉണ്ട്.
നിറച്ചും കായ്ക്കുന്നതായിരുന്നു.
ആ, അപ്പോ എൽ സി ടീച്ചറും മത്തായി സാറും കൂടിയിട്ട് ഒരുപാട് ചെടികൾ. ദേ ഇവിടെ ഒരു പ്ലാവ് കാണുന്നു. ഇതേതിന് പ്ലാവാ?
ആ സാധാരണ പ്ലാവ്, അത് ബഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്.
ആ ശരി. ആ, പേരയുണ്ട്, കിലോ പേരയുണ്ട്,
ഇത് ഇത് കിലോ പേര, റംബുട്ടാൻ,
ഇടയ്ക്കത് പറിച്ചു.
റംബുട്ടാൻ,
റംബുട്ടാൻ അപ്പുറത്തുമുണ്ട്.
എന്താ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് കഴിച്ചിട്ട് അധികം നാളായി സാറേ?
ഇല്ല, അടുത്ത കായായി വന്നതേ ഉള്ളൂ, പൂവങ്ങ് പോയതേ ഉള്ളൂ.
ആ, ആയിരുന്നു. ഇവിടെ ഒരു റംബുട്ടാൻ നിൽക്കുന്നുണ്ടല്ലേ?
ആ അത് അതിൻ്റെ വിത്ത് വീണ് മുളച്ചതാ.
പിന്നെ മറ്റൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരി.
അപ്പുറത്തുണ്ട്.
ഏ ആ മുന്തിരി ഉണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
ആ ചെറിയ കായേ ഉള്ളൂ. കോവലും മുന്തിരിയും കൂടി ഒറ്റ പന്തലല്ല.
ഓ, കോവലും മുന്തിരിയും കൂടി ഒറ്റ പന്തലായിട്ടാണ് അല്ലേ? ഇതാ, ആ മുന്തിരി പഴുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ
ഇത് എല്ലാ വർഷവും ഇതുപോലെ കായ്ക്കുമോ സാറേ?
ഈ വർഷമാണ് കഴിച്ചത്, ആദ്യം കഴിച്ചതേ ഉള്ളൂ.
ഓ, ഇനി ഇത് വേണ്ടതുപോലെ പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നല്ല കായ ഉണ്ടാവും.
ആ രണ്ടു കൊല്ലം പ്രൂൺ ചെയ്തില്ല. ഈ പ്രാവശ്യം പ്രൂൺ ചെയ്ത കാലം തെറ്റിപ്പോയി.
ഓ,
ഈ ഫെബ്രുവരി മാസത്തിലെങ്ങാണ്ട് പ്രൂൺ ചെയ്തത്, ഫെബ്രുവരിയോ മാർച്ചോ.
ഈ താഴെ നിൽക്കുന്നത് എന്താ സാറേ? ഇത് മഞ്ഞളാണോ?
അത് മഞ്ഞളാ.
ഇതാണ് മിറക്കിൾ ഫ്രൂട്ട്. ശരിക്കും ഒരു മിറക്കിൾ ആണ് ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ പോഷക ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ
നമുക്ക് അങ്ങനെ കൃത്യ ശാസ്ത്രീയമായിട്ടൊന്നും നമുക്ക് പറയാനറിയില്ല എന്നാണ് പറയുന്നത്.
ആ
പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും നല്ല മധുരമായിട്ട് തോന്നും.
എത്ര നേരത്തേക്ക്?
കുറേ നേരത്തേക്കുണ്ട്.
ഒരു ഇപ്പൊ രാവിലെ കഴിച്ച ഒരു ഉച്ചവരെയൊക്കെ.
ഒരു ചോരയൊക്കെ മധുരം നാക്കില്ല അതിൻ്റെ ഇതൊക്കെ.
സാമ്പാറൊന്നും കൂട്ടാൻ പാടില്ല, കൂട്ടിയാൽ നമുക്ക് മധുരിപ്പാ.
അത് ശരി, അത് ശരി,
മോരുകറി കൂട്ടാൻ പാടില്ല, അത് മധുരിപ്പാ.
നല്ല പുളിയുള്ള എന്ത് കഴിച്ചാലും ശരിയാ.
അത് ശരി.
ആ പച്ചമാങ്ങ കഴിച്ചാൽ പോലും പുളി മധുരിപ്പ് തോന്നും.
അപ്പൊ ഇത് ഓ പച്ചമാങ്ങ കഴിച്ചാലും മിറക്കിൾ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ
ചാമ്പങ്ങ തിന്നിട്ട് നല്ല രുചിയാ ചാമ്പങ്ങ തരുന്നത് തിന്നേച്ച്.
ഓ അത് ശരി, അത് ശരി, അത് ശരി.
നല്ല രുചിയാ.
ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോ ഒരു അഞ്ചാറ് ആറ് ഏഴ് വർഷമായി.
വർഷങ്ങളായി കേട്ടോ.
അത് ശരി. അപ്പോൾ മിറക്കിൾ ഫ്രൂട്ട് ഒരു മിറക്കിൾ പോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നു. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴച്ചെടികൾ ഈ കൊച്ചു മുറ്റത്ത് പല ഭാഗങ്ങളിലായിട്ടുണ്ട്.
ഇതൊക്കെ കുറവാ ഇപ്പൊ.
ഇതെന്താ സാറേ?
ഇത് മരമുന്തിരി, ജ ജബോട്ടിക്കാബ എന്ന് പറയും.
ജബോട്ടിക്കാവ. ഇത് കായ്ച്ചോ?
കായ്ച്ചില്ല. അത് ഒരു ഏഴ് വർഷം കഴിയണമെന്നാണ് പറയുന്നത് അവർ കഴിക്കണമെങ്കിൽ.
ഓ ശരി ശരി.
ഇതിപ്പോ ഞാൻ സബോറ എന്ന് പറഞ്ഞ ഇനമാണ്, താമസിച്ചേ കായ്ക്കുള്ളൂ.
ആ പിന്നെ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ടീച്ചർ നട്ട് പരിപാലിക്കുന്ന പൂച്ചെടികളും ധാരാളമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
പിന്നെ
പഴവർഗ്ഗ ചെടികൾ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ പൂച്ചെടികളും ഉണ്ട്. ദ ഹാങ്ങിങ് പ്ലാന്റ്സ്. ഇതൊക്കെ അധികം നാളായോ ടീച്ചറെ?
കുറച്ചായുള്ളൂ.
ആ,
കുറച്ചേ ഉള്ളൂ.
പല തരത്തിലാണ്, പല വെറൈറ്റി ആണെന്ന് തോന്നുന്നല്ലേ?
ആ,
പലതരത്തിലുള്ള ഇലകളൊക്കെയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് അതെ അതെ അതെ, അതും ചാമ്പയുടെ ചോട്ടിലാണിത്.
എപ്പോ വേണേലും പിടിപ്പിക്കാവുന്നതാണ്.
നാടനാപ്പേ.
ആ, ഇത് ആത്ത അല്ലേ? നാടനാണല്ലേ?
ആ, ഇത് പൂവിട്ട് വന്നതേ ഉള്ളൂ.
ഇത് കായ്ക്കാറുണ്ടോ?
ഇത്
ആ ഓ ആ റംബൂട്ടാൻ ദേ കായ്ച്ച് കിടക്കുന്നുണ്ട്, കായ്ക്കാൻ തുടങ്ങിയിട്ട്.
ആ അത് കുറേ വർഷമായി കഴിക്കാൻ തുടങ്ങിയിട്ട്. അത് നട്ട് രണ്ടാ രണ്ടാമത്തെ വർഷം തുടങ്ങി കഴിക്കാൻ തുടങ്ങിയതാ.
ഇതും ചാമ്പയാണോ സാറേ?
അത് ആ അത് ആപ്പിൾ ചാമ്പ.
ആപ്പിൾ ചാമ്പ.
കാ കായ്ച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം പൂ ഇട്ടു, പക്ഷെ കായ്ച്ചില്ല.
ആ,
ആ കായില്ല ഇപ്പം അതേല്.
ജാതി മരങ്ങൾക്കിടയിൽ സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ ആ ഷെയ്ഡായതുകൊണ്ട് കായ്ക്കുന്നില്ല. ജാതി കയറിയൊന്നോടുകൂടി സപ്പോർട്ട് സപ്പോർട്ടഡ്.
ഓ, ജാതി കയറി വന്നോട് കൂടിയിട്ട്. ആ, പിന്നെ പലപ്പോഴും നമുക്കറിയാം ഈ കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ ഹൈറേഞ്ചിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ഇവിടെ മത്തായി സാറിൻ്റെയും എൽസി ടീച്ചറിൻ്റെയും വീട്ടിലേക്ക് വരുമ്പോൾ ഇത് വളരെ ഒരു അലങ്കാര ചെടി പോലെ തന്നെ കാച്ചിലിങ്ങനെ പടർത്തി വിട്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പാഷൻ ഫ്രൂട്ട് മാവിൽ കയറി ഇങ്ങനെ കിടക്കുന്നു. തേനീച്ച കൃഷിയുണ്ടോ സാറേ?
ആ കുറച്ച് ചെറുതേൻ
ആ ആ ഇത് വർഷത്തിലൊരിക്കൽ എടുക്കാമോ?
വർഷത്തിലൊരിക്കൽ എടുക്കും.
ആ
എൻ്റെ ഏപ്രിൽ മാസത്തിലാണ് എടുക്കാറുള്ളത് ഞാൻ.
ആ
ഈ വർഷം ഒരു ആറ് കിലോയിലധികം കിട്ടിയായിരുന്നു.
എത്ര പെട്ടിയുണ്ട് നമുക്ക്?
പത്ത് പതിനൊന്ന് വെട്ടിയുണ്ട്.
ഓ ശരി. അപ്പോൾ ഇതിനിടയിൽ തന്നെ തേനീച്ച കൃഷിയും കൂടി നടത്തുന്നുണ്ട്. തേനീച്ച കൃഷി നടത്തുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ പരാഗണത്തിന് ഒട്ടേറെ പൂക്കളും ഒക്കെ ചുറ്റുവട്ടത്തിൽ ആവശ്യമാണ്. അതെല്ലാം ഉണ്ട് ഇവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് റംബുട്ടാൻ പൂക്കുന്ന കാലത്ത് ഇതെല്ലാം കൂടി ഇതിൻ്റെ ഒരു ഉത്സവം പോലെയാ.
അത് ശരി.
ആ നിറച്ചും പൂ പൊതിഞ്ഞ് ഈ ഈച്ചകൾ, ചെറുതേനീച്ചകൾ വന്നിരിക്കും.
വാനിലുണ്ടല്ലേ സാറേ?
വാനിലയുണ്ട്.
ആ
പണ്ട് വാനില ഉണ്ടായിരുന്നു, എല്ലാം തീർത്തു പോയതായിരുന്നു.
ആ
പോയത് ആയിട്ട് രണ്ടാമത് വെറുതെ കൊണ്ടുവന്ന് വാങ്ങിച്ച് നട്ടെന്നേ ഉള്ളൂ.
അത് ശരി.
അതിനിപ്പോൾ കായായി തുടങ്ങിയില്ല. ഈ വർഷം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. പോട്ടിലാണ് വെച്ചേക്കുന്നതൊക്കെ.
ഓ, എയർപോർട്ടിൽ വെച്ചിട്ടുള്ള പേരയും വൈറ്റ് ഞാവലും അല്ലേ?
വൈറ്റ് ഞാവല്, അത് വിയറ്റ്നാം എർലി പ്ലാവ്, അപ്പുറത്ത് പീനട്ട് ബട്ടർ ഫ്രൂട്ട് അതിൻ്റെ അപ്പുറത്ത്.
ആ, വിയറ്റ്നാമിലെ. ആ, അപ്പോൾ കണ്ടോ, പീ പീനട്ട് ബട്ടറുണ്ട്, വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്, പേരയുണ്ട്, വൈറ്റ് ഞാവലുണ്ട്.
ഇലമുരിങ്ങയാണിത്.
ആ
ഇതിൻ്റെ ഇല കിളി എടുക്കാനൊക്കെ എളുപ്പമാണ്.
ആ
പെട്ടെന്ന് നമുക്ക് പറിച്ചെടുക്കാം.
അല്ലാണ്ട് ഇത് കാ ഇത് കായ്ക്കത്തില്ല.
കായ്ക്കയില.
ആ, പക്ഷെ ഇല നമുക്ക് എടുക്കാം അല്ലേ?
എപ്പോഴും തന്നെയുണ്ട് ഇല അതിൽ.
ഓ ശരി.
ഇലയ്ക്ക് ടേസ്റ്റും കൂടുതലുണ്ട്.
ഓ ശരി, കുറവാ.
കയ്പ്പ് രസം കുറവാണ്.
അപ്പൊ നമുക്ക് കറി വെക്കാനായിട്ട് പെട്ടെന്ന് വന്നിട്ട് ഊർത്തിയെടുക്കാനായിട്ട് ധാരാളം ഇലച്ചാർത്തുണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ ഇല മുരിങ്ങയും ഉണ്ട്. ഇതെന്താ സാറേ?
അത് ഇത് ലോങ്ങൻ പഴത്തിന്റെ ചെടിയാ.
ആ, ഇതൊക്കെ നട്ടിട്ട് അധികം നാളായോ?
അതൊക്കെ ആ ആ ഇത് വാ ഇതിപ്പോ മൂന്ന് നാല് വർഷം ഇതുവരെ കായ കായ്ച്ചു തുടങ്ങിയില്ല.
അപ്പൊ ഏതാണ്ട് പത്തിരുപത്തഞ്ചോളം വ്യത്യസ്ത ഇനം ചെടികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ, ഇത്
പീനട്ട് ബട്ടർ ഫ്രൂട്ട് ആ പൂവിട്ടേക്കുന്ന ഇതാ, പൂവ് ഇതാ.
ആ ഇതെല്ലാം കായായി മാറും അല്ലേ?
ആ ആ ഇതൊക്കെ കായായി മാറും.